രാത്രി 12 മണിക്ക് കിടപ്പുമുറിയിൽ നിന്ന് സ്വന്തം മകൻ മാറുന്നില്ല, മാറിപ്പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരമ്മയും അവരുടെ ആൺസുഹൃത്തും ചേർന്ന് ആ 12 വയസ്സുകാരനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരു വാർത്ത. ശരിക്കും ഇങ്ങനത്തെ സംഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം തോന്നുന്നത് ആ ഒരു കുഞ്ഞനുഭവിക്കുന്ന ട്രോമയാണ്. ശരിക്കും എന്തായിരുന്നു ഈ സംഭവം?
അതായത് നിങ്ങൾക്ക് ഒരാളെ വിവാഹം ചെയ്യാം,
ഉം.
വിവാഹ ബന്ധം വേർപെടുത്താം, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രണയിക്കാം.
ഉം.
വിവാഹം കഴിക്കുന്നതിന് മുമ്പും പ്രണയിക്കാം, വിവാഹം കഴിച്ചതിന് ശേഷവും പ്രണയിക്കാം, വിവാഹബന്ധം വേർപെടുത്തിയതിന് ശേഷവും പ്രണയിക്കാം, അയാളോടൊപ്പം വിവാഹബന്ധം വേർപെടുത്തിയതിന് ശേഷം ഒരുമിച്ച് താമസിക്കാം, നിയമപരമായി വിവാഹം കഴിക്കാതെ തന്നെ താമസിക്കാം.
ഉം, ഉം. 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 ഉം.
അപ്പോൾ ഇപ്പോൾ ഈ സംഭവം വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ ആളുകൾ പോസ്റ്റ് ഇടുന്നത് ഈ അമ്മയുടെ പ്രണയം അക്സെപ്റ്റ് ചെയ്യാൻ കുട്ടിക്ക് കഴിഞ്ഞില്ല, അപ്പോൾ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കണം എന്നാണ്.
ഉം. ആണ് സോഷ്യൽ മീഡിയ അല്ലേ?
അതെ, സോഷ്യൽ മീഡിയയിലെ വിദഗ്ധന്മാരുടെ കണ്ടുപിടുത്തമാണ്.
ഉം.
എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായ ഉടനെ ഇങ്ങനെ വിദഗ്ധരായിട്ടുള്ള ആളുകൾ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ സ്റ്റാറ്റസ് ഇടുക, പോസ്റ്റ് ഇടുക, സ്റ്റാറ്റസ് ഇടുക, പോസ്റ്റ് ഇടുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം. കമന്റ് ഇട്ട് അവരുടെ വൈദഗ്ധ്യം തെളിയിക്കുമല്ലോ. ഉം.
യഥാർത്ഥത്തിൽ ആ കുട്ടി അനുഭവിച്ച, ജയശങ്കർ പറഞ്ഞ പോലെ കുട്ടി അനുഭവിക്കുന്ന ട്രോമയുണ്ട്.
ഉം.
കാരണം കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇതിനകത്തെ ഈ ആൺ സുഹൃത്ത് അല്ലെങ്കിൽ അമ്മയുടെ കാമുകൻ, അമ്മയ്ക്കൊപ്പമുള്ള ആൾ, ഇവർ വിവാഹബന്ധം വേർപെടുത്തിയ ആളുകളാണ്.
ഉം. ഉം. ഉം.
2021 വിവാഹബന്ധം വേർപെടുത്തിയ ആളാണ് ഈ അമ്മ, യുവതി.
ശരി ശരി.
അപ്പോൾ അതിനുശേഷം അച്ഛനോടൊപ്പം കുറേ കാലം ഈ കുട്ടി ഉണ്ടായിരുന്നു.
ഉം.
പിന്നീട് 2023 അമ്മയോടൊപ്പം താമസിക്കാം എന്ന് തീരുമാനിച്ച് കൊച്ചി എളമക്കരയിലെ ഫ്ലാറ്റിലേക്ക് വരുന്നത്. അവിടെ വന്ന് താമസം തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആൺ സുഹൃത്ത് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്.
ഉം.
ഇയാൾ കടന്നു വരുന്നു, ഇടയ്ക്കിടയ്ക്ക് അവിടെ വരും. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആൾ പിന്നീട് ആഴ്ചയിലൊരിക്കൽ അവിടെ വന്ന് എന്താ ഒരാഴ്ചയൊക്കെ സ്റ്റേ ചെയ്യുന്ന രീതിയിലായി.
സ്റ്റേ ചെയ്യുന്ന രീതിയിലായി, അവിടെ നിൽക്കുന്ന രീതിയിലായി.
അപ്പോൾ ഈ അമ്മയും മകനും മാത്രമാണ് ആ ഫ്ലാറ്റിലുണ്ടായിരുന്നത്. പിന്നീട് അവിടെ സ്ഥിര താമസമായി. ഒരു മാസത്തിലേറെയായിട്ട് അവിടെയാണ് താമസം. അയാൾ കൊച്ചിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ താമസിക്കുന്നു. അവിടെ താമസിച്ചു. അപ്പോൾ ഈ കുട്ടി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഇവരുടെ പ്രണയചേഷ്ടകളും.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും യുവതിക്ക് 37 വയസ്സും ഇയാൾക്ക് 24 വയസ്സുമാണുള്ളത്. അത്രയും നമ്മൾ പല കേസുകളിലും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കേസിലെല്ലാം ഈ പ്രായത്തിൻ്റെ ഒരു അന്തരമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത്രയും വ്യത്യാസമുള്ള ആളുകൾ ഇപ്പം നാളെ പോയി വിവാഹം കഴിക്കുമെന്നൊന്നും നമുക്ക് യാതൊരു കാരണവശാലും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. പറയാൻ പറ്റില്ല. ഉം.
അത് ആ സമയത്തെ ചില ആവശ്യങ്ങൾ, ജഗതി പറയുന്ന പോലെ അവരുടെ ആവശ്യം നിങ്ങൾക്ക് അനാവശ്യമായിരിക്കും എന്ന് പറയുന്ന പോലെ.
ഉം. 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 ഉം.
അപ്പോൾ ഇത് ഈ കുട്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ അമ്മയാണ്, അമ്മയോടൊപ്പമാണ് ഈ കുട്ടി കിടന്നിരുന്നത്, 12 വയസ്സുകാരൻ കിടന്നിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അമ്മ പറയുന്നു, അമ്മയോടൊപ്പം പിന്നെ കിടക്കുന്ന ഇയാളാണ്, ഇയാൾ വന്ന് കിടക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ അത് കുട്ടി കാണുകയല്ലേ, കുട്ടിക്ക് ആ സമയത്തുണ്ടാകുന്ന മാനസികമായ ആഘാതമുണ്ട്.
ഉം. ഉം, ഉം.
അത് ചിന്തിക്കണ്ടേ. 12 വയസ്സെന്ന് പറയുമ്പോൾ പഴയ 12 വയസ്സല്ല ഇപ്പോഴത്തെ 12 വയസ്സ്.
അത് ഒരു പോയിന്റ് തന്നെയാണ്. ഉം, ഉം.
പണ്ടാണിതൊന്നും കുട്ടികൾക്ക് മനസ്സിലാവില്ല എന്നൊക്കെ നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
ഉം. നമ്മൾ ഓരോ വർഷം കഴിയും തോറും ഇപ്പോൾ കുഞ്ഞുങ്ങൾ എന്താ പറയുക, എല്ലാം അറിഞ്ഞു വരുന്ന പ്രായം കൂടി കുറഞ്ഞു വരികയാണ്.
അതെ അതെ അതെ
അതായത് നമ്മുടെ സാങ്കേതിക വിദ്യ വികാസം പ്രാപിക്കുന്നതിനൊപ്പം തന്നെ ഇതിനകത്തുള്ള എല്ലാ വശങ്ങളും, ഒരു മനുഷ്യൻ്റെ എല്ലാ വികാരങ്ങളും ചെറിയ പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങൾ അറിഞ്ഞു തുടങ്ങുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
ആണ്. അപ്പോൾ അത് എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കയ്യിലുള്ള സ്ക്രീനുണ്ട്.
ഉം. ഉം.
അതിനകത്ത് ലോകത്തിൻ്റെ അല്ലെങ്കിൽ വിവിധ വിഷയങ്ങളെ കുറിച്ച് അതിലിങ്ങനെ വന്ന് നമ്മളൊരു എണ്ണം അബദ്ധത്തിൽ സെർച്ച് ചെയ്തു പോയാൽ പിന്നീട് അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ തന്നെ കുട്ടികൾക്ക് ലോകത്തെക്കുറിച്ചൊരു നമ്മളറിയുന്നതിനപ്പുറമുള്ള ചില കാര്യങ്ങളൊക്കെ അവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനുമൊക്കെ പറ്റും.
ഉം.
അപ്പോൾ കുട്ടിക്കിത് ഒരാഴ്ചയായി കുട്ടി ഇത് കാണുകയാണ്.
ഉം.
അപ്പോൾ അവനത് പറയണം എന്ന് ഉണ്ട്, പക്ഷെ അത് പറയാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ ഈ 12-ാം തീയതി ഒക്കെ 13-ാം തീയതി ആയപ്പോഴാണ് അവനിത് പറയുന്നത്, ഇങ്ങനെ പറ്റില്ല. അപ്പോൾ ഇവർ കുട്ടി തന്നെ പറയുന്നുണ്ട്, ഇവർ കിടക്കുന്നതിൻ്റെ ഇടയിലേക്ക് കുട്ടി വന്ന് കിടന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും വന്ന് കിടന്നു. അവന് വേറൊരു റൂമിൽ പോയി കിടക്കാൻ പറഞ്ഞു, കുട്ടിയെടുത്ത് വേറൊരു റൂമിൽ പോയി കിടക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അതിനിടയിലേക്ക് ഈ കുട്ടി വന്ന് കിടന്നു. അപ്പോൾ അത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
അമ്മ എൻ്റെ കൂടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
ഇനി ഇങ്ങനെ ചേട്ടൻ കിടക്കണ്ട, അമ്മ എൻ്റെ ഒപ്പം കിടന്നാൽ മതി.
ഉം.
അപ്പോൾ അത് ഈ ആൺ സുഹൃത്തിന് ഇഷ്ടമായില്ല.
ഉം. ഉം.
അയാൾ അതിക്രൂരമായി കുഞ്ഞിനെ ഉപദ്രവിച്ചു. അതിനകത്ത് ഈ കുട്ടിയെ ഉപദ്രവിക്കുന്ന സമയത്ത് അമ്മ ഒന്നും മിണ്ടിയില്ല എന്ന് വളരെ വേദനയോടുകൂടി കുട്ടിയുടെ വീഡിയോയിൽ പറയുന്നുണ്ട്.
ഉം. ഉം.
അമ്മ പ്രതികരിക്കുന്നില്ല. അത് സ്വന്തം മകനെയാണ്. നിങ്ങൾക്ക് ഈ കുഞ്ഞിനെ നോക്കാൻ പറ്റില്ലെങ്കിൽ കുട്ടി വന്ന സമയത്ത് തന്നെ നിങ്ങൾ പിതാവിൻ്റെ അടുത്ത് നിന്ന് പിതാവിൻ്റെ അടുത്തേക്ക് അയക്കണമായിരുന്നു. ഈ നൊന്ത് പ്രസവിച്ച അമ്മ എന്നൊക്കെ പറയും. നൊന്ത് പ്രസവിച്ച അമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ നോക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ വേറൊരാൾ വന്നിട്ട് ആ കുട്ടിയെ ഉപദ്രവിക്കുകയാണ്. അമ്മ റിയാക്ട് ചെയ്യുന്നില്ല എന്നാണ് ആ കുഞ്ഞ് പറഞ്ഞത്. അപ്പോൾ ഈ കുട്ടിയെ ചവിട്ടി താഴെ ഇട്ടു, അവൻ്റെ കഴുത്തിൽ പിടിച്ച് ഞെക്കി ആൺ സുഹൃത്ത്.
ഈ ആൺ സുഹൃത്ത്.
അതിനുശേഷം അവിടെ ബാത്റൂമുണ്ട്, ആ ബാത്റൂമിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി തല ഭിത്തിയിലിടിച്ചു.
ക്രൂരമായ ഉപദ്രവമാണ്.
ക്രൂരമായ ഉപദ്രവമാണ്. അപ്പോൾ ഇതെല്ലാം അമ്മ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ മനുഷ്യൻ്റെ വിവേകം നഷ്ടപ്പെട്ടു പോവുകയാണ്. വികാരവും വികാരത്തിൻ്റെ മുമ്പിൽ വിവേകം നഷ്ടപ്പെട്ടു പോകുന്നു. അതാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ ഇവരൊക്കെ അത്യാവശ്യം ഫെയിമിലുള്ള ആളുകളൊക്കെയാണ്. ആ ഫെയിമിൽ നിൽക്കുന്ന ആളുകളൊക്കെ ചിന്തിക്കണ്ടേ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ഈ കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചാൽ ഈ ആളുകൾ വന്നിരുന്ന് കുഞ്ഞിനെ ഉപദ്രവിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇതൊക്കെ പറയുന്ന ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത് ഓർക്കണം ചെയ്യുന്നത്.
സ്വന്തം ജീവിതത്തിൽ ചെയ്യുന്ന ആൾക്കാരല്ല.
അതിനുശേഷം അമ്മ അതിലേക്ക് ഞാൻ വരുന്നത്.
എനിക്ക് ഇതിന് പുറമെ ഈ അമ്മയും കുഞ്ഞിനെ ഉപദ്രവിക്കുന്നൊരവസ്ഥ ഉണ്ടായെന്ന് തോന്നുന്നില്ലേ?
അതിനുശേഷം ഈ അമ്മ വന്നിട്ട് ഈ യുവാവ് കൈപിടിച്ച് തിരിച്ചു, കൈപിടിച്ച് കുഞ്ഞിൻ്റെ കൈപിടിച്ച് തിരിച്ചു, കഴുത്ത് പിടിച്ച്.
കുഞ്ഞിൻ്റെ
അതിനുശേഷമാണ് ദേഷ്യം അടങ്ങുന്നില്ല, കാരണം കിടക്കണ്ടെന്ന് പറയല്ലേ.
ഇതൊക്കെ എത്ര ചെയ്തിട്ടും ഈ ദേഷ്യം അടങ്ങുന്നില്ല.
അപ്പോൾ അമ്മ ഈ കുഞ്ഞിൻ്റെ ഈ നെഞ്ച് അള്ളിക്കീറി, മാന്തി കീറി. അങ്ങനെ അമ്മയ്ക്ക് ദേഷ്യം അടങ്ങുന്നില്ല. അങ്ങനെ അമ്മ അത് കുഞ്ഞിനെ ഇവിടെ ഈ നെഞ്ച് മാന്തി കീറി, നഖം കൊണ്ട് മാന്തി കീറി.
ഭാഗത്ത് നഖം കൊണ്ട് മാന്തി കീറി.
അപ്പോൾ കുട്ടിക്ക് കണ്ടു നിന്നു, തടഞ്ഞതുമില്ല.
സ്വന്തം മകനെ ഇത്ര ഉപദ്രവിച്ച് കണ്ടു നിന്നത് തടഞ്ഞതുമില്ല, കണ്ടു നിൽക്കുകയും ചെയ്തു, അതിനൊപ്പം അവരെ ഉപദ്രവിക്കുകയും ചെയ്തു.
അവസാനം ഉപദ്രവിക്കുകയും ചെയ്തു. അങ്ങനെ കുട്ടിയുടെ പിതാവാണ് എത്തി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നത്. പിതാവിനെ വിളിച്ച് പറഞ്ഞു കുട്ടി. അപ്പോൾ ഇവർ പിരിഞ്ഞു നിൽക്കുകയാണല്ലോ, ബന്ധം വേർപെടുത്തി നിൽക്കുകയാണ്. കുട്ടിയെ പിതാവിനെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ പിതാവാണ് പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നത്. പരാതി കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുട്ടി പിതാവിനൊപ്പമാണിപ്പോൾ. ചിലയിടങ്ങളിൽ അങ്ങനെയാണ്. കോടതി ഇപ്പോൾ നമ്മൾ കുഞ്ഞിനെ മിക്കപ്പോഴും മാതാവിനൊപ്പമാണ് വിടുക, സംരക്ഷണ ചുമതല. പിതാവിന് വല്ലപ്പോഴും വന്ന് കാണാം, ആഴ്ചയിലൊരിക്കൽ കാണാം എന്നുള്ള രീതിയിലാണല്ലോ. ചില സംഭവങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ഈ മാതാവിനേക്കാൾ നന്നായി പിതാവായിരിക്കും കുട്ടിയെ സ്നേഹിക്കുകയും അല്ലെങ്കിൽ വളർത്തണമെന്ന് ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷെ കുഞ്ഞിനെ വിട്ട് കിട്ടാൻ മാർഗമില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
നിയമത്തിൻ്റെ ആനുകൂല്യം ചിലപ്പോഴെങ്കിലും മാതാക്കൾക്കൊപ്പം വിടണം എന്നുള്ളതായിരിക്കും.
അതെ, ആ ആ ഇവിടെ ഇനിയിപ്പോൾ ഞാൻ നേരത്തെ അതാ പറഞ്ഞത്, ഈ സൈക്കോ ആയിട്ടുള്ള ആളുകൾ, അതായത് കുട്ടിയെ ഉപദ്രവിക്കുക, അമ്മ കുട്ടിയെ ഉപദ്രവിക്കുന്നു, ഒരു സൈക്കോ ക്രിമിനൽ മെൻറ്റാലിറ്റിയാണ് ഉള്ളത്. ഒന്നുകിൽ ആ കുട്ടിയെ ഉപദ്രവിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് തടയാം, തൻ്റെ മകനാണല്ലോ, അമ്മയ്ക്ക് തടയാം. അത് ഒന്ന്, അത് ഏറ്റവും വലിയ കുറ്റകൃത്യമെന്ന് പറയുന്നത് കണ്ടു നിന്നു എന്നുള്ളതാണ്. വേറെ എവിടുന്നോ വന്ന ഒരാളാണ്, അയാൾ നാളെ ഒപ്പം ഉണ്ടാകുന്ന എന്താ ഉറപ്പ്? അയാൾക്ക് 24 വയസ്സേ ഉള്ളൂ.
സാധാരണ കുടുംബത്തിലൊക്കെ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും സ്വന്തം അച്ഛനോ അമ്മയോ പരസ്പരം അവർ അകാരണമായി കുഞ്ഞുങ്ങളെ തല്ലുകയാണെങ്കിൽ ആ ദമ്പതിമാർക്കിടയിൽ ഒരാൾ തന്നെ ഇടപെടും.
അതെ
മതി എൻ്റെ കുഞ്ഞിനെ തല്ലിയത് മതിയെന്ന് അവർ പോലും പരസ്പരം ചോദിക്കും, അല്ലേ?
അതെ അതെ അതെ
സ്വന്തം അച്ഛനോ സ്വന്തം അമ്മയോ തന്നെ ആണെങ്കിലും തിരിച്ച് അവരങ്ങോട്ടും ഇങ്ങോട്ടും അത് തടയും, മതി എൻ്റെ കുഞ്ഞിനെ അടിച്ചതെന്ന് പറയും.
തടയും, പറയും.
അവിടെയാണ് ഒരു ബന്ധമില്ലാത്ത കുടുംബത്തിലേക്ക് വന്ന മൂന്നാമതിനായിട്ടുള്ള ഒരാൾ അതിക്രൂരമായി കുഞ്ഞിനെ പീഡിപ്പിക്കുന്നത് കണ്ടിട്ടും ചോദ്യം ചെയ്യാതെ ഇങ്ങനെ നിന്നത്.
അതെ അതെ. അല്ല, പലയിടങ്ങളിലും അങ്ങനെയാണ്. ഈ പല ആളുകളും വന്ന് കയറി കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളൊക്കെ ഉള്ള ഇടങ്ങളിൽ കുഞ്ഞ് അവർക്കൊരു തടസ്സമാണ്. അവർക്കിടയിലെ ഏറ്റവും വലിയ തടസ്സം കുഞ്ഞാണ്. മിക്കപ്പോഴും അമ്മമാരും ഈ വന്നു കയറിയ ആളിനൊപ്പം കൂടും.
വിദ്യാഭ്യാസവും ബോധവും വിവരവും ഒക്കെ ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളത് ഓർക്കണം.
പല കേസുകളിലും വിദ്യാഭ്യാസവും സാമാന്യ ബോധവും വിവരമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല നമുക്ക് തോന്നിപ്പോവും.
ആ ആ തോന്നിപ്പോവും. അതെ. അപ്പം ഇവിടെ ഈ വന്നു കയറിയ ആള് തൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കുകയാണ്. അപ്പം അയാൾ നാളെ ഈ 24-കാരനാണ്, 24ഉം 37 വയസ്സുമാണ് അവർക്കുള്ളത്. വലിയ വ്യത്യാസമുണ്ട്. നാളെ അയാൾ ഇത് മടുത്തിട്ട് വേറൊരിടത്തേക്ക് പോകത്തില്ലേ? അല്ലെങ്കിൽ നാളെ അയാൾ ആ
ഇത് പ്രത്യേകിച്ചും ഇതൊരു വാർത്തയ സാഹചര്യത്തിൽ സാധ്യത വളരെ കുറവാണ് അല്ലേ?
അതെ
സമൂഹത്തിൽ ഇത് അറിയപ്പെടുന്നൊരവസ്ഥയും കൂടി ഉണ്ടായി. അപ്പോൾ ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ തൻ്റെ ഇമേജിന് പോലും ദോഷം സംഭവിക്കുന്നൊരു പക്ഷേ യുവാവും ചിന്തിക്കാം.
അതെ അതുണ്ടാവും ഉറപ്പായിട്ടും. അല്ല, ഇത്തരം ബന്ധങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇത് കുഞ്ഞുങ്ങൾക്ക് ഒരു ട്രോമയാകുന്ന തരത്തിൽ കുഞ്ഞുങ്ങളെയാണ് അപകടത്തിലാക്കുന്നത്. എവിടുന്നോ വന്ന് ഒരാൾ വന്ന് കയറുന്നു. ആ ആളുടെ ഈ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇയാൾ വന്ന് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഇയാൾ പറയുന്നതിനപ്പുറവും ഇപ്പുറവും ഈ സ്ത്രീകൾ ചലിക്കില്ല. പിന്നെ കുറേ കഴിഞ്ഞ് അപകടമാണ് എന്ന് മനസ്സിലായി കഴിയുമ്പോൾ അപ്പോഴത്തേക്ക് പോയി, നിയന്ത്രണം പോയി. പിന്നെ അയാളുടെ കയ്യിലാണ്, അയാൾ പറയുന്നതിനപ്പുറം ഇപ്പുറവും ചലിക്കാൻ പറ്റില്ല. അപ്പം ആദ്യം സ്നേഹമാണ്. ഈ സ്നേഹം കൊണ്ട് അടിമയാക്കുക എന്ന് പറയും. ഞാൻ നിന്റെ അടിമയാണ്, കണ്ണ് കാണത്തില്ല, പറയുന്നതെല്ലാം അതുപോലെ അനുസരിക്കും. അപ്പോൾ ഈ കുട്ടികൾ പലപ്പോഴും ഇവർക്ക് തടസ്സമായി മാറും. തടസ്സമായി മാറുമ്പോൾ ഒന്നില്ല, എന്തായാലും ഈ കുഞ്ഞിനെ വേറെ ഒന്നും ചെയ്തില്ലല്ലോ.
ഭാഗ്യം എന്ന് മാത്രമേ അറിയാൻ പറ്റൂലേ?
അതെ അതെ അതെ. അപ്പോൾ കുഞ്ഞിനെ ഒഴിവാക്കുക, ആ പിതാവ് സംരക്ഷിക്കാൻ ഉണ്ടായി.
അവിടെ കൊണ്ട് തീർന്നു, അല്ലെങ്കിൽ പിതാവ് സംരക്ഷിക്കാനുള്ളൊരവസ്ഥ ഉണ്ടായി, അത് വലിയൊരു കാര്യമാണ്.
അതെ അതെ, അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പലപ്പോഴും ഈ ആളുകൾ വിദ്യാഭ്യാസമുണ്ട് എന്ന് നമ്മൾ ധരിക്കുന്ന ആളുകൾ ഇങ്ങനെ കാണിക്കുമ്പോൾ നാളെ എന്തായി തീരും എന്നുള്ളതിനെക്കുറിച്ച് ആലോചനയില്ലാതെ വിവേകബുദ്ധിയില്ലാതെ ചെയ്യുകയാണ്. അവർ തന്നെ ഇരുന്ന് പല കാര്യങ്ങളും ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരാണിത് കാണിക്കുന്നത്. അതാണ് മനുഷ്യന് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ മോചനമില്ല. ഇതൊരു ലഹരിയാണല്ലോ. ഈ ലഹരിയുടെ എന്താ പറയുക എനിക്ക്
അല്ലെങ്കിൽ ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ കമന്റ് ഇട്ട ആൾക്കാരൊക്കെ ആ ഒരു കുഞ്ഞിന്റെ മാനസികാവസ്ഥ ഒരു നിമിഷത്തേക്കെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കണം.
പിന്നെ അത് വലിയ ട്രോമയല്ലേ, അവൻ ആരോടാണ് ഇത് പറയാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും പിതാവിന്റെ കൂടെ നിന്ന കുഞ്ഞാണ്.
ആ അതെ
ഒരു ചിലപ്പോൾ ഒരു അല്പം കൂടി ആ മാതാവിനോട് സ്നേഹമുള്ളത് കൊണ്ടോ തൻ്റെ അമ്മ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്, തൻ്റെ അമ്മയ്ക്ക് ചിലപ്പോൾ തന്നെ കാണുന്ന ആഗ്രഹം ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ആ കുഞ്ഞങ്ങോട്ട് പോയത്.
അതെ പോയത്.
അപ്പോൾ ആ സമയത്ത് ഇപ്പം നമ്മുടെ പിതാവ് അല്ലെങ്കിൽ ബന്ധം വേർപെടുത്തിയോ അല്ലെങ്കിൽ മരിച്ചുപോയെന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷെ ആ സ്ഥാനത്തേക്ക് ഒരു കുഞ്ഞിന് ആ പിതാവിൻ്റെ സ്ഥാനത്തേക്ക് വേറെ ആളെ കാണാൻ സാധിക്കില്ല.
ഇല്ലില്ല.
അതാ കുഞ്ഞിൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്.
അതെ അതെ.
അപ്പോൾ ആ അമ്മയ്ക്കോ അല്ലെങ്കിൽ ആ യുവതിക്കോ ഒക്കെ വേറെ ആളെ കാമുകനായിട്ടോ സുഹൃത്തായിട്ടോ പാർട്ട്ണറായിട്ടോ ഒക്കെ തിരഞ്ഞെടുക്കാം. പക്ഷേ എനിക്ക് അച്ഛനായിട്ട് ഇയാൾ തന്നെ ഉള്ളൂ എന്ന ഒരു കുഞ്ഞു മനസ്സ് ചിന്തിക്കുകയാണെങ്കിൽ അതിനപ്പുറം വേറെ ഇല്ല. അത് നമുക്ക്
നമ്മൾ അതിനകത്ത് ഇപ്പോൾ പറയാൻ പുരോഗമനപരമായ ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ പോലും കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അക്കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എനിക്കിങ്ങനെ ഒരു താല്പര്യമുണ്ട് എന്നാൽ കുട്ടിയും കൂടെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യണമായിരുന്നു.
ഉം. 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 ഉം.
അവന് ഒരു സുരക്ഷിത, ഇവർ ഒരുമിച്ചോട്ടെന്നേ, പക്ഷെ അവന് സുരക്ഷിതത്വം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ കുഞ്ഞിനുള്ള സുരക്ഷ ആ വെളിപ്പെടുത്താൻ.
ഉം. ഉം. ചേട്ടൻ പറഞ്ഞ പോലെ ഒന്നുകിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് വെളിപ്പെടുത്തണമായിരുന്നു, ഇങ്ങനെയാണ് മോനെ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയാണ്.
അതെ അതെ അതെ, നിന്നെ നോക്കിക്കൊള്ളാം, ആ അതെ
പിന്നെ ആ കുഞ്ഞിന് ഒത്തുപോകാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അടുത്ത ഘട്ടമായിട്ട് പിതാവിനൊപ്പം വിടാനുള്ള കാര്യങ്ങൾ നോക്കണമായിരുന്നു.
അതെ നോക്കണമായിരുന്നു.
ഇത് രണ്ടുപേരും ചെയ്തില്ല.
രണ്ടുപേരും ചെയ്തില്ല. കുട്ടി ഇവിടെ നിർത്തുകയും ചെയ്തു.
ഉം.
അപ്പോൾ കുട്ടി വിചാരിക്കുന്ന അമ്മ, അപ്പം ഇതിനിടയ്ക്ക് അമ്മയെ വിളിക്കുന്നുണ്ട്, നമുക്ക് അപ്പുറത്തെ റൂമിൽ പോയി കിടന്നുറങ്ങാം എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്തായിരിക്കാം ഇവർ കുഞ്ഞിനെ ഉപദ്രവിച്ചത്.
ഉം. ഉം.
എന്തായാലും ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന് ദേശമോ ഭാഷയോ വിദ്യാഭ്യാസമോ അങ്ങനെയൊന്നും ഒരു പ്രശ്നമല്ല.
ഉം.
ഈ ബാംഗ്ലൂർ തന്നെ അതിനകത്തൊരു കാമുകൻ, അപ്പോൾ കാമുകി എടുത്ത് കുഞ്ഞുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഈ അമ്മ അവിടെ ആ കാമുകി ശില്പ എന്നാണ് പേര്, അവർ പക്ഷേ കുഞ്ഞിനെ ഒഴിവാക്കാൻ സമ്മതിച്ചില്ല. കുഞ്ഞിനെ ഹോസ്റ്റലിലാക്കണമെന്നാണ് കാമുകൻ്റെ നിർബന്ധം.
ഉം.
അപ്പോൾ കുഞ്ഞിനെ ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കുഞ്ഞിനെ ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു ദിവസം ഈ ശില്പ ജോലിക്ക് പോയ സമയത്ത് ഈ കാമുകൻ അവിടെ തന്നെ ഇരുന്നു, ആ വീട്ടിൽ തന്നെ ഇരുന്നു. എന്നിട്ട് ഈ കുഞ്ഞ് വരുന്നത് നോക്കിയിരുന്നിട്ട് കുഞ്ഞിനെ മാരകമായി ഉപദ്രവിച്ചു. കാലെ പിടിച്ചിട്ട് നിലത്ത് അടിക്കുകയൊക്കെ ചെയ്തു. നിലത്ത് അടിക്കുകയൊക്കെ ചെയ്തിട്ട് ആ നിലവിളി ഈ ശില്പയെ അമ്മയെ ഫോണിലൂടെ കേൾപ്പിച്ചു കൊടുത്തു. കേൾപ്പിച്ചു കൊടുത്തിട്ട് അപ്പോൾ അവർ ഓടി വന്നു. ഓടി വന്നപ്പോഴത്തേക്ക് അവരെ ഒരു മുറിയിൽ പിടിച്ചിട്ട് പൂട്ടിയിട്ടിട്ട് ഇയാൾ പോയി കളഞ്ഞു. അപ്പം പിന്നെ ഇവർ എങ്ങനെയൊക്കെയോ അതിനകത്തുനിന്ന് ചില്ലയൊക്കെ പൊട്ടിച്ചാണ് ഇറങ്ങി വന്ന് കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്നത്. രക്ഷപ്പെടുത്തിയപ്പോഴത്തേക്ക് കുഞ്ഞ് മരിച്ചുപോയി. അപ്പോൾ ഇങ്ങനെയുള്ള കാമുകന്മാരുണ്ട്. ഇങ്ങനെയുള്ള ഈ ആളുകളൊക്കെ കുഞ്ഞുങ്ങളെ നോക്കാം എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ സ്വീകരിക്കും. മക്കളോട് സ്നേഹമില്ലാത്തവർക്കിപ്പം മക്കളല്ല എൻ്റെ ജീവിതമാണ്, എൻ്റെ ലൈഫ് അങ്ങനെ പറയുന്ന ആളുകളുണ്ടല്ലോ. എൻ്റെ ലൈഫാണ് എനിക്ക് പ്രധാനം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ എൻ്റെ ലൈഫ് എനിക്ക് പ്രധാനമാണെന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതിനാര് തടസ്സമായി വന്നാലും. അപ്പോൾ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുക എന്നുള്ളതല്ലാതെ അവരുടെ മനസ്സ് മാറില്ല. അവർക്ക് അവരുടേതായ ലോകം, അവരുടേതായ ഇഷ്ടങ്ങൾ, അവരുടേതായ സുഖങ്ങൾ. അപ്പം നൊന്ത് പ്രസവിച്ച മകനോ മകളോ തടസ്സമാണെങ്കിൽ അതില്ലാതാക്കുക.
നമ്മൾ കാണുകയും കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ക്രൈമുകളിൽ മഹാഭൂരിപക്ഷവും വിവാഹേതര ബന്ധങ്ങൾ കൊണ്ടുണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാലം മാറിയിരിക്കുകയാണല്ലേ?
അതെ അതെ അതെ. നല്ലൊരു വലിയ കഷ്ടം.
ഉം.
നമുക്ക് ആ കുഞ്ഞിൻ്റെ ആ ശരീരഭാഷയൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയ സങ്കടം തോന്നും.
ഉം. ഉം.
അവൻ അനുഭവിച്ച ആ ഒരു ടെൻഷനുണ്ട്. അത്രയും കാലം ഇയാൾ വരുമ്പോൾ അവനാ ഇഷ്ടക്കേട് തുറന്നു പറയാനും പറ്റുന്നില്ല.
ഉം.
സഹികെട്ടാണ് പറയുന്നത്.
ഉം.
പറഞ്ഞപ്പോൾ അനുഭവം ഇതാണ്.
ഉണ്ടായ അനുഭവം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായി കുഞ്ഞിന്.
അതെ അതെ, ശരി.
ശരി.